നടൻ സിദ്ദിഖിന് ജാമ്യമില്ല, ഇപ്പോഴും ഒളിവിലാണ് ആശാന്, അല്ലേ? ഇങ്ങനെ മുങ്ങി മുങ്ങി നടക്കുകയാണ്. അപ്പൊ ഇതിനുള്ളൊരു പ്രധാനപ്പെട്ട കാരണം, അതായത് ഒരിക്കലും ജാമ്യം പോലും കിട്ടത്തില്ലാത്ത അത്രമാത്രം കുറ്റം എന്താണ് സിദ്ദിഖ് ചെയ്തത് എന്നതിനുള്ളൊരു കാരണം എന്താണെന്ന് പറഞ്ഞാൽ, ഒരു പക്ഷേ പലർക്കും അറിയാമെങ്കിലും കുറച്ച് പേർക്കെങ്കിലും അറിയാത്തവരുണ്ട്.
അതെ, ഉണ്ട്.
അതായത് ഒരു നടി സിദ്ദിഖിനെതിരെ ലൈംഗികപരമായിട്ടുള്ള അല്ലേ, ലൈംഗിക അതിക്രമം നടത്തി എന്നുള്ള ഒരു അല്ലേ ഇങ്ങനെയൊരു പരാതി വന്നിട്ടുണ്ട്.
ലൈംഗികാതിക്രമം നടന്നു.
പക്ഷേ യഥാർത്ഥത്തിൽ അതായത് ഈ പുള്ളിക്കാരി ഓഡിഷന് വേണ്ടിയിട്ട് ആ റൂമിൽ ചെല്ലുന്നു.
എന്താണ് നടന്നത്? ആ,
ആ റൂമിൽ ചെന്നതിന് ശേഷം എന്തൊക്കെ കാര്യങ്ങളാണ് അവിടെ നടന്നത് എന്ന് പലർക്കും അറിയത്തില്ല.
ഇല്ല.
അവിടെ എന്തൊക്കെ കാര്യങ്ങളാണ് അനുഭവിച്ചത്, എന്തൊക്കെ വേദനകളാണ്, അവിടുന്ന് രക്ഷപ്പെടാൻ ശ്രമിച്ചോ, അവിടെ ആ റൂമിൽ സിദ്ദിഖല്ലാതെ മറ്റാരൊക്കെ ഉണ്ടായിരുന്നു എന്നുള്ള പല കാര്യങ്ങളും ആർക്കും അറിയില്ല, പലർക്കും അറിയില്ല, എല്ലാവർക്കും ഒന്നല്ല, പലർക്കും അറിയില്ല.
അതെ, ആ, അതെ, ഇല്ല ഇല്ല ഇല്ല, പലർക്കും അറിയില്ല.
അങ്ങനെ അറിയാത്തവർക്ക് വേണ്ടി നമുക്ക് ആ ന്യൂസ് നമുക്ക് ഒന്നുകൂടെ ഒന്ന് കാണാം.
ഓക്കെ
അതായത് ഈ പുള്ളിക്കാരി ഓഡിഷന് വേണ്ടി ചെല്ലുന്നു, ചെന്നതിന് ശേഷമാണ് റൂമിൽ അവിടെ ചെന്നതിന് ശേഷമുള്ള കഥയാണ് പിന്നീട് പറയുന്നത്.
ഓക്കെ.
ഓക്കെ,
Because ഇടയിൽ ഈവൻ ഫുഡ് വരെ ഇയാൾക്കകത്ത് കൊണ്ടുവരാൻ ആൾക്കാരുണ്ടായിരുന്നു. സോ അവർക്കൊന്നും അറിയില്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. അപ്പം ഡിസ്കഷൻ ആദ്യത്തെ കുറച്ച് പ്രൈമറി പിന്നെ മിനിറ്റ്സിലെ പുള്ളി എന്നാണ് അതിന്റെ ഫാക്ടേഴ്സ് ജസ്റ്റ് ഡിസ്കസ് ചെയ്യുകയാണ് ചെയ്തത്. ഇതൊക്കെയാണ്, അതായത് ഓ നിനക്ക് നല്ല താല്പര്യമുണ്ടല്ലേ, പാടുമല്ലേ, പാട്ട് പാട്, എന്നെ കൊണ്ട് പാടിപ്പിച്ചു. അപ്പം നമുക്ക് ഒരിടത്തൊരു സംശയം തോന്നിപ്പിക്കാത്ത രീതിയിലായിരുന്നു. ആൻഡ് ഓൾ ഓഫ് എ sudden ആണ് ഈ കോൺവെർസേഷൻ നേരെ ഡയറക്റ്റ് ചെയ്ത് സെക്ഷൽ രീതിയിലേക്ക് പോകുന്നതും വൃത്തികേടിൽ പോകുന്നതും അറ്റാക്ക് ആണെന്നുള്ളൊരു സ്മെല്ല് കിട്ടി തുടങ്ങിയപ്പോ തന്നെ വാതിൽ ലോക്ക്ഡ് ആണ് കംപ്ലീറ്റ് ആയിട്ട്. നമുക്കൊന്ന് ഓപ്പൺ ചെയ്യാൻ പോലും പറ്റുന്നില്ല. ഫുള്ള് ഗ്ലാസസ്. എൻ്റെ ഒരു ഇമേജ് എന്ന് പറയുന്നത്
അതായത് പുള്ളിക്കാരി ഇതിനകത്ത് കയറി കഴിഞ്ഞപ്പോഴേ ആ യഥാർത്ഥ ആ സ്വഭാവം എല്ലാം പുള്ളിക്കാരൻ അങ്ങ് മാറുകയാണ്.
അതെ,
നല്ലപോലെ പാടുമല്ലേ, നിനക്ക് സിനിമയിൽ അഭിനയിക്കാൻ താല്പര്യമുണ്ടല്ലേ എന്നൊക്കെ പറഞ്ഞതിന് ശേഷം പിന്നെ നേരെ ഡയറക്റ്റായിട്ട് സെക്ഷൽ ടോക്കിലേക്ക് പുള്ളി പോവുകയാണ്.
പോവുകയായിരുന്നു.
അന്നേരം പെട്ടെന്ന് ഇവൾക്ക് ആ ഒരു ബോധോദയം ഉണ്ടായിട്ട് പുള്ളിക്കാരി എന്ത് ചെയ്യുന്നു, നേരെ രക്ഷപ്പെടാൻ വേണ്ടി ശ്രമിച്ചിട്ട് വാതിൽ നോക്കിയപ്പോഴത്തേക്കും വാതിൽ ലോക്കാണ്, തുറക്കാൻ പറ്റുന്നില്ല.
ഡോർ ലോക്ക്ഡ് ആണ്, പ്രീ പ്ലാൻഡ് ആണ്,
അപ്പോൾ ഓൾറെഡി പ്ലാൻഡ് ആണ്, മനസ്സിലായോ?
പ്ലാൻഡാ.
അങ്ങനെ ഓൾറെഡി ഡോർ ലോക്കാണ്. പിന്നെ പുള്ളിക്കാരി കാണുന്ന കഥയാണ് പിന്നീട് പറയുന്നത്.
ഫ്രണ്ടിൽ ഒരു ഗ്ലാസ് ഉണ്ട്, വലിയൊരു ഗ്ലാസ് വിൻഡോ പോലെ. അവിടെ നിന്ന് നോക്കി കാണുന്ന വിഷൻ എന്ന് പറയുന്നത് സ്വിമ്മിംഗ് പൂളും പിന്നെ റോഡും ഇതൊക്കെയാണ്. ഈ ഒരു ഇമേജ് ഉണ്ടല്ലോ, ഈ ഇമേജ് എന്ന് പറയുന്നത് I mean ഞാനിത് ഓൾമോസ്റ്റ് എല്ലാ ദിവസവും സ്റ്റിൽ എല്ലാ ദിവസവും എനിക്ക്
അതായത് ഇതാണ് പ്രധാനമായിട്ടൊരു തെളിവിൽ പറഞ്ഞേക്കുന്നത്.
ഇതാണ് തെളിവുകൾ കിട്ടിയത് പറഞ്ഞു.
പുള്ളിക്കാരിക്ക് ആ റൂം നമ്പർ ഏതാണെന്ന് പോലീസ് ചോദിച്ചു കഴിയുമ്പോഴത്തേ അറിയത്തില്ല എന്ന് പറഞ്ഞു.
അറിയില്ല,
പക്ഷെ ആ റൂമിൽ കയറി കഴിയുമ്പോൾ സ്വിമ്മിംഗ് പൂളും റോഡും കാണാമെന്ന് ആ ഗ്ലാസ്സിലൂടെ കാണാമെന്ന് പുള്ളിക്കാരി പറയുന്നുണ്ട്.
സ്വിമ്മിംഗ് പൂളും റോഡും കാണായിരുന്നു എന്ന് പറഞ്ഞു.
ഇതാണ് പ്രധാനപ്പെട്ട ഒരു തെളിവെന്ന് പറയുന്നത്.
ഇമേജ് ഉണ്ട്. Because ഞാൻ വിചാരിക്കുന്നത് എനിക്ക് അവിടെ നിന്ന് പോകാൻ പറ്റില്ല, എനിക്ക് ചിലപ്പോൾ എനിക്ക് എൻ്റെ പാരൻസിനെ പോലും കാണാൻ പറ്റില്ല, because ഇയാൾ എന്ത് ചെയ്യും എന്നുള്ളൊരു കാര്യമാണ്. സോ ഇയാൾ എന്നെ ട്രാപ്പ് ചെയ്ത് അയാൾ എന്നെ കുറെ ശാരീരികമായിട്ട് ഉപദ്രവിച്ചു വിത്തൗട്ട് my consent. അല്ലെങ്കിൽ അപ്പോഴൊക്കെ എനിക്ക് നമുക്ക് ബ്രെയിനിൽ ഈ വിഷയങ്ങളൊക്കെ ഒന്ന് പ്രോസസ്സ് ചെയ്ത് വരാൻ തന്നെ കുറച്ച് സമയം എടുക്കും. എന്താണ് നടക്കുന്നത് നമുക്ക് അറിഞ്ഞുകൂടാ, ഇങ്ങനത്തെ കുറെ വിഷയങ്ങളാണ്. അപ്പം പ്രോസസ്സ് ചെയ്യുന്നില്ല, ബ്രെയിൻ എല്ലാം എന്തോ ലൈക്ക് എല്ലാം നമ്പാണ്, വേൾഡ് നമ്പ് പോലെ എനിക്ക് ഫീൽ ചെയ്തു.
അതെ,
അതിനിടയിൽ ഇയാൾ ഈവൻ ലോക്ക് ചെയ്തിട്ടിട്ട് പോലും ഇയാൾ പ്രസ് മീറ്റ് കൊടുക്കാൻ പോയിട്ടുണ്ട്. Press meet in the sense അന്ന് കുറച്ച് ചാനലുകാർ അവിടെ ഉണ്ടായിരുന്നു പ്രിവ്യൂവിന്റെ ഇതുമായിട്ട് ബന്ധപ്പെട്ട്. സോ
എന്താല്ലേ
പുള്ളിക്കാരി ഇവിടെ ലോക്ക് ചെയ്തിട്ട് പുള്ളിക്കാരൻ വേറെ പ്രസ് മീറ്റ്, താഴെ പ്രസ് മീറ്റ് നടക്കുവാണ്, ഏത് സിനിമേൻ്റെ പ്രിവ്യൂ അങ്ങനെ എന്തോ, അതിന് പ്രസ് മീറ്റ് കൊടുക്കാൻ വേണ്ടി പോകുമ്പോഴും ഇവളെ ഇവിടെ ലോക്ക് ചെയ്തിട്ടാണ് പോകുന്നത്.
ഏതോ ഫിലിമിന്റെ. ഓ അതെ.
എന്താ അവസ്ഥയല്ലേ. പിന്നെ എന്താ പറയുക, പുള്ളിക്കാരി പറഞ്ഞ കാര്യം ശരിയായിരിക്കും കേട്ടോ. അതായത് ആ സമയത്ത് നമ്മൾ ഓർക്കത്തില്ലേ അങ്ങനെ ചെയ്യാമായിരുന്നു ഇങ്ങനെ ചെയ്യാമായിരുന്നു, മനസ്സ് പതറിപ്പോകുന്നേ.
ആന്നേ, ഫുൾ സ്റ്റക്കായി പോയി എന്ന് പറയാ.
മനസ്സിലായോ? നമ്മൾ ഉദ്ദേശിക്കുക അല്ലെങ്കിൽ നമ്മുടെ മനസ്സിൽ ഒരാളെ പറ്റി ഇങ്ങനെ കണ്ടുവച്ചേക്കുന്നു, അവർ വേറൊരു രീതിയിലാണ് പെരുമാറുന്നത്, അന്നേരം ശാരീരികമായിട്ട് അതുപോലെ ഉപദ്രവിക്കുന്നു, ഭയങ്കര കാര്യം അതുപോലെ ചെയ്യുന്നു.
ആ അതെ. ഉപദ്രവിക്കുന്നു.
ചെയ്ത് കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും മനസ്സങ്ങ് പതറിപ്പോയി. ഇനി എന്താ ഇനി അവിടെ നിന്ന് പുള്ളിക്കാരി പറഞ്ഞു കേട്ടില്ലേ, എനിക്കിനി കാണാൻ പറ്റുമോ എന്ന് അറിയത്തില്ല, ഇവിടെ നിന്ന് വെളിയിലൊരു ജീവിതം ഉണ്ടോയെന്ന് പോലും അങ്ങനെ ഓർക്കണമെങ്കിൽ തന്നെ ആ പെണ്ണിന്റെ മനസ്സ് എന്തായി കാണുമെന്ന് ഓർത്ത് നോക്കി.
ആ അതെ. ഇനി പാരന്റ്സിനെ പോലും ഇനി കാണാൻ പറ്റുമോന്ന് എനിക്കറിയില്ല. ആ ഉണ്ടോന്ന് പോലെ അറിയില്ല.
ലൈക്ക് നീ ഇവിടെ കിടക്ക്, I come, ഈ സെന്റൻസ് ഒക്കെ ഞാൻ കേൾക്കുന്നുണ്ട്. അപ്പോഴും ഞാൻ ഇറങ്ങിപ്പോകാൻ ട്രൈ ചെയ്തിട്ടും എനിക്ക് പറ്റുന്നില്ല. സോ ഇയാളവിടെ പോയിട്ട് ഒരു ബ്രേക്ക് എടുത്തിട്ട് വന്ന ആ സമയത്ത് ഞാൻ കുറേ ലൈക്ക് ഫോണിൽ വിളിക്കുക ഇതൊക്കെ, പക്ഷെ അവിടെ അങ്ങനത്തെ ഒരു ആക്സസിബിലിറ്റി ഇല്ല, ഒന്നും തന്നെ ഇല്ല എന്നുള്ളതാണ്. അപ്പം ഞാൻ ലിറ്ററലി പേടിച്ച് പാനിക്കായാണ് ഞാൻ അവിടെ ഇരിക്കുന്നത്. അതിനുശേഷം വന്നിട്ടാണ് പുള്ളി ഉപദ്രവിച്ചതും ലൈക്ക് ഇൻസേർട്ട് ചെയ്യാൻ നീ സമ്മതിച്ചില്ലെങ്കിൽ at least consider me to lick എന്ന് പറഞ്ഞിട്ടുണ്ട് അയാൾ എന്നെ. അയാളെ നല്ല രീതിയിൽ ഉപദ്രവിച്ചിട്ടുണ്ട്. അയാൾ എൻ്റെ ഫ്രണ്ടിൽ മാസ്റ്റർബേറ്റ് ചെയ്തിട്ടുണ്ട്.
ഓ
അയാളെ കുറെ എന്താണ് ഭീഷണികൾ, നീ എവിടെ പോയി പറഞ്ഞിട്ടും കാര്യമില്ല, നീ ഒന്നും സിനിമയിൽ കയറാൻ പോകുന്നില്ല എന്നുള്ളത് പുള്ളി അടിവരയിട്ട് ഡോട്ട് പറഞ്ഞ വിഷയമാണ്.
എന്തവസ്ഥയല്ലേ ആ പെണ്ണിന് മുമ്പിൽ ഇരുന്നിട്ട് എന്തൊക്കെയാ സിദ്ദിഖ് ചെയ്തേക്കുന്നത്. കാരണം ഇത് ഇങ്ങനെ ഓരോ കാര്യങ്ങളാണ് കേട്ടോ. ഇതുപോലെ മൊഴി കൊടുത്തതുകൊണ്ടാണ് സിദ്ദിഖിന് ജാമ്യം പോലും കിട്ടത്തില്ല, അത് ഇപ്പം നെട്ടോട്ടം ഓടുന്നത്.
ജാമ്യം പോലും കിട്ടാതെ പോയത്. അതെ
ഹൈക്കോടതിയിൽ പോലും ജാമ്യമില്ല, നേരെ സുപ്രീം കോടതിയിലാണ് ഇനി അതിന് അപ്പീൽ പോകുന്നത്.
അതെ.
മനസ്സിലായോ? ബാക്കിയേക്കാം.
ആ ഉണ്ടായിരുന്നു. അതായത് നമ്മൾ ഡിഫൻസ് ഉണ്ടല്ലോ, നമ്മൾ ആ സമയത്ത് ഡിഫെൻസ് ചെയ്യാണ്. സോ അതിൻ്റെതായിട്ടുള്ള എല്ലാ തിരിച്ചടികളും നമുക്ക് ഉണ്ട് എന്നുള്ളതാണ്. അതിനുശേഷം ഒരു ടൈമിൽ ഇയാൾ അതിനുശേഷം he had his lunch also. No, I mean അവിടെ തന്നെ he
അടുത്ത തെളിവ്.
അടുത്ത തെളിവ്.
had his lunch സൈഡിൽ. ഇതിന് ശേഷമാണെങ്കിലും ഞാനിങ്ങനെ അയാളുടെ ലൈക്ക് he said that എപ്പം നിനക്ക് ഏത് സിനിമ വേണോ ഇനി എൻ്റെ എനിക്കറിയുന്ന എല്ലാത്തിലും നിന്നെ കാസ്റ്റ് ചെയ്യാം.
പക്ഷെ നീ ഏതൊരു ഓപ്പർച്യൂണിറ്റി വന്നാലും ഓരോ ഓപ്പർച്യൂണിറ്റിക്കും എന്നോട് കിടക്കണം, ഞാൻ പറഞ്ഞ കാര്യങ്ങൾ കേൾക്കണം, ഞാൻ എല്ലാ ഓപ്പർച്യൂണിറ്റിയും നിനക്ക് തരാം. ഇങ്ങനെയൊക്കെ തന്നെയാണ് എല്ലാവരും വന്നത്. കൺവിൻസ് ചെയ്തെടുക്കാനുള്ളൊരു രീതി. അന്ന് അയാൾ കുറെ ആക്ടേഴ്സിന്റെയും കോസ്റ്റാർസിന്റെയും ഒക്കെ നെയിമുകൾ പറഞ്ഞിട്ടുണ്ട്, ഇന്നവര് ഇന്നത് തമ്മിലായിട്ടുണ്ട്, അങ്ങനെ അങ്ങനെ കുറെ സാമ്പിൾസ് ഇവരൊക്കെ അറിഞ്ഞിട്ടുണ്ടോ എന്ന് പോലും അറിയില്ല.
കണ്ടോ?
അപ്പൊ ഇത് നടന്ന കഥകൾ തന്നെയാണ് കുറെ അവസരത്തിന് വേണ്ടി.
അതായത് സിദ്ദിഖ് പറഞ്ഞു കേട്ടില്ലേ, പല നടന്മാരും അല്ല നായികമാരും കയറി വന്ന് ഇങ്ങനെയാണ്.
ആ ഇങ്ങനെയാണെന്ന്.
പലരും, അല്ലെങ്കിൽ ഒരു ഉദാഹരണമുണ്ട്, അവരെ രണ്ടുപേരും എടുത്തു നോക്ക്.
ഉം.
ചില സിനിമയിൽ തന്നെ ചിലപ്പോൾ മറ്റ് നടരുന്ന ഐഡിയ അവരിങ്ങനെയാണ്, ഇവരിങ്ങനെയാണ്, അതുപോലെ നിനക്കും അങ്ങനെ ആകാം.
ഉം. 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 ഉം.
പക്ഷേ നീ ഇങ്ങനെ പറഞ്ഞെങ്കിൽ ഓരോ പ്രാവശ്യവും നീ എൻ്റെ കൂടെ കിടക്ക പങ്കിടണം, അങ്ങനെയാണെങ്കിൽ ഓക്കെ.
ഞാൻ കിടക്കണമെന്ന്.
എന്ത് കഷ്ടല്ലേ,
ഉം.
നമ്മളങ്ങനെ പറഞ്ഞ് കൺവിൻസ് ചെയ്യാൻ പുള്ളി ഹാർഡറാണ്. അപ്പം ആൻഡ് വേറെ മോസ്റ്റ് ഇമ്പോർട്ടൻ്റ്ലി ഒരു കാര്യം എന്ന് പറഞ്ഞത്, ഇയാള് ഞാൻ നിങ്ങൾ അങ്ങനെയൊന്നും അല്ല കണ്ടിരിക്കുന്നത് എന്ന് പറയുമ്പം നീ എന്നെ എങ്ങനെ കണ്ടിരിക്കുന്നു എന്നുള്ള, ഞാൻ നിന്നെ എങ്ങനെ കണ്ടിരിക്കുന്നു എന്ന് മാത്രം നീ അറിഞ്ഞാൽ മതി, നീ കണ്ടിരിക്കുന്ന പോലെ അല്ല ഞാൻ നിന്നെ കണ്ടത്,
ഓ.
അടിപൊളി.
ഇങ്ങനെയൊക്കെ പുള്ളി പറഞ്ഞിട്ടുണ്ട് എൻ്റെ അടുത്ത്. കിട്ടിയൊരു ഗ്യാപ്പിലാണ് ഞാൻ ഇറങ്ങിപ്പോകുന്നത്. ഇറങ്ങി പോകുമ്പോൾ പോലും ഞാൻ എങ്ങനെയാ, എന്ത് രീതിയില്ല, ഇതൊന്നും തന്നെ ഞാൻ കൺസേൺ അല്ല, എനിക്ക് എങ്ങനെയെങ്കിലും വീട്ടിലെത്തിയാൽ മതി, എങ്ങനെയെങ്കിലും വീട്ടിലെത്തിയാൽ മതി എന്നുള്ളൊരു രീതിയായിരുന്നു.
പാവം.
സോ ഞാൻ ഇറങ്ങിയപ്പോഴും ഞാൻ കിട്ടിയ ഏതൊരു ഓട്ടോയ്ക്ക് കൈ അടിച്ചു ഞാൻ കയറിപ്പോയി. അന്ന് I was wearing a orange colour dress. എനിക്ക് തോന്നുന്നു എൻ്റെ ജീവിതത്തിൽ ഞാൻ അങ്ങനെ, എനിക്ക് ഓറഞ്ച് കളറിനോട് പ്രശ്നം ഉണ്ടായിരുന്നു. അതിന് ശേഷം ഞാൻ യൂസ് ചെയ്യത്തില്ലായിരുന്നു.
ഓ.
മിറേഴ്സ് എനിക്ക് പ്രോബ്ലം ആയിരുന്നു, because glass, അവിടുത്തെ ഇമേജ്. ഞാൻ ഒത്തിരി സൈക്കോളജിക്കലി ഒക്കെ കടന്നുപോയി. I mean
depression
അതായത് ഓറഞ്ച് കളറുള്ള ഡ്രസ്സായിരുന്നു അന്ന് ഇട്ടിരുന്നത്.
അന്നിട്ടിരുന്നെ. പിന്നീട് അതിനോട് ദേഷ്യം ഇഷ്ടം ഇല്ലാതായിപ്പോയി.
അതിൽ പിന്നെ ഓറഞ്ച് കളർ എന്ന് പറയുന്ന പിന്നെ ഇടത്തില്ല പുള്ളിക്കാരി.
ഇഷ്ടമല്ലാതായിപ്പോയി.
അതുപോലെ തന്നെ ഗ്ലാസ് കാണാൻ പാടില്ല, അതുപോലത്തെ ഗ്ലാസ് കാണാൻ പാടില്ല.
ദേഷ്യം. ഉം. ഉം.
അങ്ങനെ പല കാര്യങ്ങളോട് പുള്ളിക്കാരി എന്താ പറയുക, മെൻ്റലി ഭയങ്കര തകർന്നു പോയി.
ഭയങ്കര ഡിപ്രഷനായി പോയി എന്നാ പറഞ്ഞെ.
അങ്ങനെ തകർന്നു പോയിട്ടാണ് ഒരു ഡോക്ടറിൻ്റെ അടുത്ത് പോയിട്ട് വൈദ്യസഹായം ചികിത്സ ചെയ്യുന്നത്.
ചികിത്സ.
ആ ചികിത്സ ചെയ്തതിൻ്റെ അതാണ് മറ്റൊരു തെളിവും വരുന്നത്, തെളിവായിട്ട് കിട്ടിയത്.
തെളിവായി കിട്ടിയത്. ആ.
അങ്ങനെ അവിടെ ചെന്ന് പോലീസുകാർ ഇന്ന് ചോദിച്ചപ്പോൾ കറക്റ്റാണ്, അവിടെ ചെന്ന് എന്താ പുള്ളിക്കാരി ട്രീറ്റ്മെൻറ്റ് നടത്തിയിട്ടുണ്ട് അതേ ദിവസം തന്നെ.
അതെ, അതേ ദിവസം.
കാരണം വയ്യ, അങ്ങനെ വലിയൊരു തെളിവാണ്.
അതൊക്കെ വലിയ തെളിവുകളായി പോയിട്ടോ അതൊക്കെ.
പിന്നെ അതുപോലെ തന്നെ ആ പുള്ളിയുടെ ഫ്രണ്ട് ഇരുന്ന് ഫുഡ്, ചോറും തൈരും മീൻകറി, അപ്പം അതുവരെ കറക്റ്റാണ്.
ഫുഡ് കഴിച്ചതിന്റെ ആ ഏതൊക്കെയാണ് ഓർഡർ ചെയ്തത്. ആ. തെളിവ്. പിന്നെ സ്വിമ്മിംഗ് പൂള് നോക്കിക്കഴിഞ്ഞാ, വിൻഡോന്റെ അവിടെ നോക്കിക്കഴിഞ്ഞാ ആ ഇത് മൂന്നും.
അല്ല, അത് നമ്മൾ ആദ്യമേ പറഞ്ഞു. അപ്പം ഇത്തരം കാര്യങ്ങളാണ്. അപ്പം എന്താ പറയുക, ഇത് ഇത്രയും ഗൗരവമായിട്ടുള്ള കേസാണ്. അതാണ് ഹൈക്കോടതി അത്ര ഇതായിട്ട് തന്നെ എന്താ പറയുക സർക്കാരിനെ വരെ കുറ്റപ്പെടുത്തിയത് പോലും, ഈ ഹേമ റിപ്പോർട്ടിനെ പോലും കുറ്റപ്പെടുത്തി പറഞ്ഞ കാരണം ഇത്രയും ഗൗരവമേറിയ കേസാണിത്.
ഉം. ഉം. അതെ.
കാരണം ഒരു അതിജീവിത പുള്ളിക്കാരിക്ക് ആ കാലതാമസം നിങ്ങൾ എടുക്കരുതെന്നാണ് പറയുന്നത്.
ഉം.
നടന്നിട്ട് ഇത്ര നാളായില്ലേ എന്നുള്ളതല്ല നിങ്ങൾ നോക്കേണ്ടത്. ആ പുള്ളിക്കാരി അനുഭവിച്ച ആ ഒരു വേദന അത് മാത്രമാണ് നമ്മുടെ മുന്നിൽ നൽകേണ്ടത്.
ഉം.
അതിനെതിരെയാണ് നമ്മൾ കേസെടുക്കേണ്ടത്. അതുകൊണ്ടാണ് സിദ്ദിഖിന് ജാമ്യമില്ല എന്ന് കോടതി അടിത്തറയിട്ട് പറയാൻ കാരണം അതാണ്.
പറഞ്ഞത്.
കാരണം അത്രമാത്രം പുള്ളിക്കാരി കൊടുത്തേക്കുന്ന എവിഡൻസ്, മൊഴി അതുപോലെയാണ്.
എവിഡൻസ്.
കാരണം ഒരു പെണ്ണ് സഹിക്കാവുന്നതിൻ്റെ അപ്പുറമാണ് സഹിച്ചേക്കുന്നത്. അപ്പം
പിന്നെ ഒരു ഇത് കഴിഞ്ഞിട്ടും ഫിലിമിലോട്ടൊരു ചാൻസോ കാര്യങ്ങളോ ഒന്നുമില്ല. പിന്നെ മൊത്തത്തിൽ അങ്ങോട്ട് തകർന്നു പോയി.
അല്ല, അതോടെ തകർന്നു പോയി. ആദ്യമായിട്ട് ചെന്നു, പിന്നെ ഒന്നുമില്ല, പുള്ളിക്കാരി തകർന്ന് തരിപ്പണമായി പോകുമല്ലോ.
അതെ.
അതൊന്ന് ഒരു വശം. പിന്നെ രണ്ടാമത്തേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പെണ്ണ് ഒരുമ്പിട്ടാൽ എന്ന് കേട്ടിട്ടില്ലേ?
ഉം.
ഒരു പെണ്ണ് ഒരുമ്പിട്ടാൽ എന്ത് സംഭവിക്കാം, എന്ത് നടത്താം എന്നൊരു സംഭവം ഉണ്ടല്ലോ. അപ്പോൾ ഇതാണ് ശരിയെന്നൊന്നും ഞങ്ങൾ പറയുന്നില്ല. ചിലപ്പം വേണേ ഇതൊക്കെ വേണേ ഉണ്ടാക്കി പറഞ്ഞൂടെ, ചിലപ്പോൾ ഇങ്ങനെ പറഞ്ഞൂടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, പക്ഷേ ഈ ഇത്ര തെളിവുകൾ ഈ നിരത്തി കഴിയുമ്പോഴാണ് നമുക്ക് ആകെപ്പാടെ കൺഫ്യൂസ്ഡ് ആകുന്നത്.
അങ്ങനെയാവാം. അതാ.
കാരണം പുള്ളിക്കാരി ഇതുവരെ ആ റൂമിൽ പോലും കേട്ടില്ല, കണ്ടിട്ടില്ലെന്നാണ് പറയുന്നത് അല്ലേ?
ഉം.
റൂം നമ്പർ അറിയത്തില്ല. പക്ഷെ ഓരോ പുള്ളിക്കാരി അവിടെ അനുഭവിച്ച ഓരോ ഇൻസിഡന്റ് പറയുമ്പോൾ,
ഇല്ലല്ല. നടന്ന ഇൻസിഡന്റ് എല്ലാം ഇപ്പോഴും ഓർത്ത് പറയുന്ന എത്ര വർഷം പഴക്കമുണ്ടെങ്കിലും.
എന്നിട്ട് ആ പോലീസുകാർ അന്വേഷണം നടത്തുമ്പോൾ പുള്ളിക്കാരി പറയുന്ന ഓരോ പോയിന്റുകളും ശരിയാണെന്നുള്ളതാണ്.
കറക്റ്റ്. കറക്റ്റ്.
അങ്ങനെ ആ തെളിവാണ് കോടതിയിൽ സമർപ്പിച്ചതും. അതുകൊണ്ടാണ് സിദ്ദിഖിന് ജാമ്യമില്ലാതെ ഇപ്പോഴും ഇങ്ങനെ കടന്ന് കറങ്ങാനുള്ള അനുഭവിക്കുന്നതിൻ്റെ ഓരോ കാരണം എന്ന് പറയുന്നത്.
അനുഭവിക്കുന്നു.
അപ്പം ഈ കാരണം അറിയത്തില്ലാത്തവർക്ക് വേണ്ടിയിട്ട് പറഞ്ഞു തരിക എന്ന് മാത്രമാണ് നമ്മൾ ചെയ്തത്.